ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ചന്ദ്രകാന്തത്തിൽ വമ്പൻ ട്വിസ്റ്റുകൾ സംഭവിക്കാൻ പോകുന്നു. ഇനി പിങ്കിയോ നന്ദയോ ഇന്ദിവരത്തിൽ വാഴാൻ പോകുന്നത് എന്നുള്ള ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇന്ദിവരത്തിൽ ആ ഒരു ശുദ്ധീകരണ പൂജ വരികയാണ്. അപ്പൊ അവിടെ nandha വരുന്നുണ്ട്, പിങ്കി വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു ചോദ്യം, നന്ദുമോന്റെ അമ്മയായി അവിടെ പരിഗണിക്കുന്നത് ആരെയായിരിക്കും എന്നുള്ളൊരു ചോദ്യം കേട്ടോ. പിന്നീട് നമ്മുടെ പിങ്കി ഭയങ്കരമായിട്ട് കരയുന്ന ഒരു നിമിഷങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പിങ്കിയും ഗൗതമായിട്ടൊരു വാക്ക് തർക്കം കാണുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയോ അവിടെ വലുതായിട്ട് സംഭവിക്കാൻ പോകുന്നുണ്ട് അല്ലെ പ്രേക്ഷകരെ? ഇനി നമ്മുടെ പിങ്കി തന്നെ നമ്മുടെ നന്ദയെ ഗൗതമായിട്ട് കൂട്ടിച്ചേർക്കുവോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ അന്യഭാഷകളിൽ എൻഡിങ്ങിലോട്ട് പോകുമ്പോൾ അങ്ങനെയാണ് നമ്മുടെ പിങ്കിയുടെ ക്യാരക്ടർ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ നന്ദയും ഗൗതമിനെയും ഒന്നിപ്പിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ പിങ്കി നിർമ്മലമായിട്ടും ഒന്നിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു എൻഡിങ് ആണ് അന്യഭാഷകൾ. അപ്പൊ അതുപോലത്തെ ഒരു എൻഡിങ് നമ്മുടെ മലയാളത്തിലും കൊണ്ടുവന്നാൽ നമുക്ക് പ്രേക്ഷകർക്ക് ഒത്തിരി സന്തോഷമാകും അല്ലെ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.